2025 ജൂലൈ 28-ന് ചൊവ്വ രാശി മാറുകയാണ്. കന്നി രാശിയിലേക്കാണ് മാറ്റം. ബുധന്റെ ആധിപത്യമുള്ള ക്ഷേത്രമാണ് കന്നി രാശി. കർക്കിടക രാശി വിട്ട് ബുദ്ധക്ഷേത്രമായ കന്നി രാശിയിലേക്കാണ് 2025 ജൂലൈ 28-ന് വന്നു ചേരുന്നത്. ചൊവ്വ കന്നിരാശിയിൽ വരുമ്പോൾ ശനിയുടെ ഏഴാമത്തെ രാശിയിലുള്ള ദൃഷ്ടി കന്നിരാശിയിലേക്ക് പതിയുന്നുണ്ട്. രണ്ട് പാപഗ്രഹങ്ങൾ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് അത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിൻ കേന്ദ്രഭാവം ഉള്ളതുകൊണ്ട് തന്നെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. വ്യാഴത്തിന്റെ മിത്രം കൂടിയാണ് ചൊവ്വ എന്നതുകൊണ്ട് ദോഷം വലിയ കൂടുതലൊന്നും ഉണ്ടാകുവാൻ ഈ സമയത്ത് സാധ്യതയില്ല. ചൊവ്വ ശനിയെ പോലെയോ രാഹുകേതുക്കളെ പോലെയോ വ്യാഴത്തെ പോലെയോ ഒരു ക്ഷേത്രത്തിൽ വളരെ കാലം നിൽക്കുന്ന ഒരു ഗ്രഹമല്ല. ഏകദേശം 1.5 മാസത്തോളം, അല്പം കുറഞ്ഞും കൂടിയും വരാം, മാത്രമാണ് ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുന്നത്. ചൊവ്വ പാപഗ്രഹമാണ്. കറുത്ത പക്ഷത്തിലും രാത്രിയിലുമാണ് ചൊവ്വക്ക് ബലം കൂടുതലുള്ളത്. ചൊവ്വയുടെ കാരകത്വം ഭൂമി, ക്രൂരത, ശത്രുക്കൾ, കള്ളം പറച്ചിൽ, വീര്യം, രോഗം, സഹോദരർ, മിത്രങ്ങൾ, അടുക്കള, സാഹസം, അഗ്നി, കള്ളന്മാർ, പരസ്ത്രീബന്ധം, ശരീരക്ഷതം, മുറിവ്, കോപം, സൈന്യം, ബലം, ആയുധം എന്നിങ്ങനെയൊക്കെയാണ് ചൊവ്വന്റെ കാരകത്വമായി ചിന്തിക്കേണ്ടത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടക്കൂറുകാർക്ക് എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നിവയാണ് മേടക്കൂറിൽ ഉള്ളത്. മേടക്കൂറുകാർക്ക് ഒന്നാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും അഥവാ അഷ്ടമാധിപനുമാണ് ആറാം ഭാവത്തിലേക്ക് വരുന്നത്. ആറാം ഭാവം ചൊവ്വക്ക് നല്ല ഭാവമാണ്. ആറാം ഭാവത്തിൽ ചൊവ്വ എത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മേടക്കൂറിലുള്ള അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ നല്ല അനുഭവങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ഏതെങ്കിലും രീതിയിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ പിണക്കം മാറിക്കിട്ടുന്നതാണ്. വ്യവഹാരങ്ങൾക്കും ഒക്കെ തീർപ്പുണ്ടാകുന്നതും അനുകൂലമാവുന്നതുമാണ്. രോഗശാന്തി ഉണ്ടാവുന്നതാണ്. വിജയം കൈവരിക്കുന്നതാണ്. ധനലാഭം ഉണ്ടാവുന്നതാണ്. കാര്യങ്ങൾ മൊത്തത്തിൽ അനുകൂലമായി മാറുന്നതാണ്. കടം മാറിക്കിട്ടുന്നതാണ്. സന്തോഷവും പ്രശസ്തിയും ഉണ്ടാവുന്നതാണ്. ആരോഗ്യം നല്ലതാവുന്നതാണ്. രോഗമുക്തി നേടുന്നതാണ്. വസ്ത്രാഭരണ ലാഭം ഉണ്ടാവുന്നതാണ്. നല്ല വിചാരങ്ങൾ മനസ്സിൽ ഉടലെടുക്കുന്നതാണ്.
സകല കാര്യങ്ങളും അനുകൂലമായി വരുന്നതാണ്. കുടുംബ സൗഖ്യം ഉണ്ടാവുന്നതാണ്. സർവത്ര വിജയം കൈവരിക്കുന്നതാണ്. ദ്രവ്യലാഭം ഉണ്ടാവുന്നതാണ്. ഇറങ്ങിത്തിരിച്ച കാര്യങ്ങൾ ഗുണാനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് ഒരു വലിയ അസുഖത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടാവുന്നില്ല. സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നു. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. വായ്പക്ക് അപേക്ഷിച്ചവർക്ക് വായ്പ കിട്ടുന്നതാണ്. ശരീരം പുഷ്ടിപ്പെടുന്നതാണ്. സഹോദര ഗുണം ഉണ്ടാവുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലേക്ക് ചൊവ്വ വരുന്നത് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് അവസരം ഉണ്ടാവുന്നതാണ്.